സൗദി അറേബ്യയുടെ ടൂറിസം മേഖലയിൽ വൻ കുതിച്ചുചാട്ടം. കഴിഞ്ഞ വർഷം സൗദിയിലെത്തിയ ഒരു വിദേശ വിനോദസഞ്ചാരി ശരാശരി അയ്യായിരം റിയാൽ വീതം ചെലവഴിച്ചതായാണ് ഏറ്റവും പുതിയ കണക്കുകൾ. വിദേശ സഞ്ചാരികളുടെ ആകെ ധനവിനിയോഗം കഴിഞ്ഞ വർഷത്തെ ആദ്യ ഒൻപത് മാസങ്ങളിൽ നൂറ്റി ഇരുപത് പോയിന്റ് മൂന്ന് ഏഴ് മൂന്ന് ബില്യൺ റിയാലിലെത്തി. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് ശതമാനം വളർച്ചയാണ് കാണിക്കുന്നത്. ഇതേ കാലയളവിൽ സൗദി പൗരന്മാർ വിദേശങ്ങളിൽ എൺപത്തിയഞ്ച് ബില്യൺ റിയാലാണ് ചെലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം പാദത്തിൽ മാത്രം വിദേശ സഞ്ചാരികൾ സൗദിയിൽ മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് എട്ട് ബില്യൺ റിയാൽ ചെലവഴിച്ചതോടെ ഈ മേഖലയിൽ മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് ഒൻപത് ബില്യൺ റിയാലിന്റെ വൻ ലാഭമുണ്ടാക്കാൻ രാജ്യത്തിന് സാധിച്ചു. ആഡംബര ഹോട്ടലുകൾ, വൈവിധ്യമാർന്ന വിനോദ പരിപാടികൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയാണ് വിനോദസഞ്ചാരികളെ കൂടുതൽ പണം ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കേവലം സന്ദർശകരുടെ എണ്ണം കൂട്ടുക മാത്രമല്ല, അവർക്ക് മികച്ച അനുഭവം നൽകി ആഗോള ടൂറിസം ഭൂപടത്തിൽ മുൻനിരയിലെത്താനുള്ള സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ വലിയ വിജയമായാണ് ഈ സാമ്പത്തിക വളർച്ചയെ വിലയിരുത്തപ്പെടുന്നത്.